ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് പലഹാരം ചപ്പാത്തിയാണ് ഉണ്ടാക്കിക്കുന്നത്. റേഷൻ കടയിലത്തെ ആട്ടപ്പൊടി കൊണ്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. ഇപ്പോൾ റേഷൻ കടയിൽ കിട്ടുന്ന പൊടി നല്ല കളറും നല്ല നൈസായിട്ടുള്ള പൊടി കേട്ടോ. നമ്മൾ പീടിയിൽ നിന്നൊക്കെ വാങ്ങണ അങ്ങനത്തെ നല്ല പൊടിയാണ്. അപ്പോൾ മറ്റേതൊരു കയ്പ്പ് രസമൊക്കെ ആയിരുന്നു റേഷൻ കടയിലത്തെ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാൽ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ബീഫ് കറിയിൽ തേങ്ങ അരച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉച്ചക്കത്തേക്ക് നമ്മൾക്ക് പച്ചമാന്തളുണ്ട്, മത്തിയുണ്ട്, പിന്നെ പാവയ്ക്ക ഉപ്പേരി വെക്കണം. അപ്പോൾ മീനിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് വലിയ ജീരകം കൂടി കൂട്ടിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അത് കാണിച്ചാൽ വിട്ടുപോയി ഞാൻ. പിന്നെ ഒരു പരിപ്പും മാങ്ങയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറിയുണ്ട് കേട്ടോ. ഇതിൽ വേറെ കഷ്ണമൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. 2 വിസിൽ വെച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. ആദ്യം തക്കാളി ഉള്ളിയും പരിപ്പിട്ട് വേവിക്കുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഒരു വിസിലും കൂടിയും വെച്ചെടുക്കുക. ഇതിലേക്ക് വേറെ കഷ്ണങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് അങ്ങനെ പരിപ്പ് മാങ്ങയും കറി വെച്ചാൽ. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഉണക്കമീനാണ് അതിലേക്ക് ബെസ്റ്റ് ആ കറിക്ക്. പിന്നെ തേങ്ങയും ജീരകവും ഉള്ളിയും കൂടി അരച്ചിട്ട് നമ്മൾ ആ കറിക്ക് ചേർത്ത് കൊടുക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ ഒന്ന് കടുകും കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടിട്ടൊന്ന് താളിച്ചൊഴിച്ച് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ മീൻ വാങ്ങിയ പിന്നെ മീൻ കറി എന്തായാലും വേണം കേട്ടോ. ഞാൻ ഈ കറിയൊന്നും കൂട്ടില്ല. എനിക്ക് മീൻ കറി ഉണ്ടെങ്കിൽ മീൻ ഉണ്ടെങ്കിൽ മീൻ കറി തന്നെ ഞാൻ കൂട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മീൻ എന്തായാലും കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഞാൻ ഉലുവ പൊട്ടിച്ചിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കുറച്ച് ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ എപ്പോഴും വെക്കണ പോലെ തന്നെ കേട്ടോ. പക്ഷേ പച്ചമാന്തൾ ആണ് വെക്കണത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ പച്ചമാന്തളിന് 160 കേട്ടോ വില. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ വില എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. അപ്പം നമ്മളെ ചോറ് കണ്ടില്ലേ. അപ്പം നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നീണ്ട കറിയല്ല, നല്ല കുറുകിയ ചാറ് കൊടുക്കാനുള്ള മീൻ കറി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. മസാലയൊക്കെ നല്ലോണം വെന്തിട്ട് നമ്മൾ പിന്നെ മീനിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മാന്തള കറിയിലിട്ടിട്ടുള്ളൂ, കുറച്ച് മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിടുന്ന വീഡിയോ മിസ്സിങ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവായിരുന്നു. കുരുമുളക് പൊടി വേണമെന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ എരി കുറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്.
പിന്നെ നമ്മൾ മാന്തൾ ഫ്രൈ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ആദ്യം മത്തി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവിടെ മത്തി മാത്രം കൂട്ടുന്ന ഒരാളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മത്തിയുണ്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ ആ ചട്ടിയിൽ തന്നെ മാന്തളും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വലിയ വലിയ മാന്തളുകളായിരുന്നു കേട്ടോ. നല്ല ദശയുള്ള നല്ല മീനാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കറിക്ക് ബെസ്റ്റാണ് കേട്ടോ ഈ മാന്തൾ. ഉണക്കമീനാണെങ്കിലും പച്ചമീനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ കയ്പ്പക്കപ്പേരിയും ചോറും മീൻ ഫ്രൈയും ഇൻഷാ അള്ളാ അടുത്ത്.